ഹായ്, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് പറവകളുണ്ട്, അത് കുഞ്ഞന്മാരായിട്ടും പേരായിട്ടല്ലേ സെയിലിന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മളെ പുതിയ ചാനലും കൂടി ഒന്ന് ഇതിന്റെ അപ്പുറം കൊളാബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും കൂടി ഇത് സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകാം, അധികം പറഞ്ഞിട്ടൊന്നും ബോറടിപ്പിക്കുന്നില്ല. ഹായ് മുത്തുമണികളെ, pigeon kannur പതിവ് തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റ്. ഈ കാണുന്ന ചിക്സ് അഞ്ച് പീസോളുണ്ട്, മൊത്തം കൊടുക്കാനില്ല. അപ്പോൾ റീപോസ്റ്റാണിത്. അപ്പോൾ ഇതിന് വില വരുന്നത് അഞ്ചിനും കൂടിയിട്ട് രണ്ടായിരത്തി മുന്നൂറ് റുപ്യാണ്. അപ്പോൾ നമ്മൾ വീട് കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ താഴെ നമ്പർ ഉൾപ്പെടു നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കാം. നമ്പർ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ്. സ്ഥലം മലപ്പുറത്താണ്, മലപ്പുറം തിരൂർ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക താഴെ കൊടുത്ത നമ്പറിൽ. അതുപോലെ ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാൻ, അതിൽ രണ്ട് വീഡിയോസും ഉണ്ട്, കുറച്ച് ഫോട്ടോസുമാണ്. അപ്പോൾ ഇതിൽ വില വരുന്നത് എഴുന്നൂറ് റുപ്യാണ് പീസിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ സ്ഥലം സെയിമാണ്, മലപ്പുറം തിരൂരാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞതിന് ശേഷം താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം തിരൂർ, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പീസ് റേറ്റ് വരുന്നത് എഴുന്നൂറ് റുപ്യാണ്. ഇതിന് കാണുന്ന എല്ലാത്തിനും പീസ് റേറ്റ് വരുന്നത് എഴുന്നൂറ് റുപ്യ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ ഈ കാണുന്ന ഒരു മെയിലും കൂടി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കാനല്ല. മെയിലിന് വില വരുന്നത് ആയിരത്തഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ആ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ അടുത്ത സൈഡിൽ വന്നിട്ടുള്ളത് നമ്മളെ സ്വന്തം കണ്ണൂർ തന്നെ, കണ്ണൂർ വളപട്ടണ സ്ഥലം വരുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ഈ രണ്ട് കാണുന്ന പറവപ്രാവുകൾ രണ്ടും മെയിലാണ്. അപ്പോൾ ചോദിക്കുന്ന വില ആയിരത്തഞ്ഞൂറ് റുപ്യ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയ താഴെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നമ്പറിൽ ബന്ധപ്പെട്ട ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ചോദി അറിയാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം.
അതുപോലെ ഈ കാണുന്ന പറവ സെറ്റും കൂടി കൊടുക്കാനാണ്. അപ്പോൾ സെയിലിന് വന്നിട്ട് പാലക്കാടിനാണ്. അപ്പോൾ മെയിൽ വന്ന് പതിനേഴ് പ്ലസ് ആണ് റിസൾട്ട്. അപ്പോൾ ഫീമെയിൽ പതിനാല് പ്ലസ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് മലപ്പുറത്താണ് വന്ന് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന കുഞ്ഞന്മാർ മൊത്തം കൊടുക്കാനില്ല. അപ്പോൾ കുഞ്ഞന്മാർക്ക് വില വരുന്നത് അറുന്നൂറ്റി അമ്പത് റുപ്യാണ് പീസിന്. അതുപോലെ ജോഡിക്ക് വില വരുന്നത് ആയിരത്തഞ്ഞൂറ് റുപ്യാണ് വില വരുന്നത് ജോഡിക്ക്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. അപ്പോൾ വില വരുന്നത് പെയറിന് ആയിരത്തഞ്ഞൂറ്, കുഞ്ഞന്മാർക്ക് പീസിന് അറുന്നൂറ്റി അമ്പത് റുപ്യാണ് വില വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ട് തിരുവനന്തപുരത്ത് നിന്നാണ്. അപ്പോൾ ഈ കാണുന്ന സെറ്റ് സബ് ജില്ലയിലൊരു സെറ്റ്. അപ്പോൾ ഇതിന് വില വരുന്നത് മൂവായിരം റുപ്യാണ് വില വരുന്നത്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള നമ്പർ ഉൾപ്പെടുത്തിയിട്ട് അതിൽ കോൺടാക്ട് ചെയ്യുക. വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന ഒരു ഫീമെയിലും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാമല്ലോ. നല്ല കിട്ടുക്കാച്ചി കിണ്ണം കാച്ചി സാധനമാണ്. അപ്പോൾ ഒറ്റ ഫീമെയിലിന് തന്നെ നല്ല വിലയുണ്ട്. നാലായിരം റുപ്യൊന്നും ഒറ്റ ഫീമെയിലിന് മാത്രമില്ല വില. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതിനെക്കുറിച്ചിട്ട് വേറൊരു വർത്തമാനം ചെയ്യേണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ പറയുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ ഈ കാണുന്നൊരു മൂന്ന് സെറ്റ് ഉണ്ട്. അൺലിമിറ്റഡ് ലൈനേജ് സെറ്റുകളാണ് മൂന്നും. അപ്പോൾ ഇതിന് മൂന്നിന് മൂന്നിന് വില വരുന്നത് പെയറിന് മൂവായിരത്തഞ്ഞൂറ് റുപ്യാണ് വില വരുന്നത്. അപ്പോൾ സ്ഥലം തിരുവനന്തപുരത്ത് തന്നെയാണ്. നമ്മളെ വീട് കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അൺലിമിറ്റഡ് ലൈനേജാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയുടെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞതിന് മാ ശേഷം മാത്രം താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കാം. മൂവായിരത്തഞ്ഞൂറ് റുപ്യാണ് വില വരുന്നത്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം തിരുവനന്തപുരത്താണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. അതുപോലെ ഈ കാണുന്ന അൺലിമിറ്റഡ് ലൈനേജ് പക്ക റിസൾട്ട് ഗ്യാരണ്ടി. അപ്പോൾ ഇതിന് വില വരുന്നത് പെയറിന് ഏഴായിരം റുപ്യാണ് വില വരുന്നത്. നല്ല എക്സ്പെൻസീവാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടുക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക.